ക്യാൻസർ ബാധിച്ച് ചികിത്സയിലിരിക്കെ പ്രമുഖ നടൻ അന്തരിച്ചു. താരത്തിന്റെ ഭാര്യ സോഷ്യൽ മീഡിയയിലൂടെ മരണവാർത്ത സ്ഥിരീകരിച്ചു. Fantastic Four, FBI Most Wanted തുടങ്ങി നിരവധി സിനിമകളിലൂടെയും സീരീസുകളിലൂടെയും ജനമനസ്സുകളിൽ ഇടം നേടിയ ഓസ്ട്രേലിയൻ നടൻ ജൂലിയൻ മക്മഹോനാണ് അന്തരിച്ചത്. 56 വയസ്സായിരുന്നു. ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് ഏറെക്കാലമായി ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ ബുധനാഴ്ചയാണ് അന്ത്യം സംഭവിച്ചത്. 1992-ലാണ് ജൂലിയൻ മക്മഹോൻ അഭിനയരംഗത്തേക്ക് ചുവടുവച്ചത്. നെറ്റ്ഫ്ലിക്സ് സീരീസായ the റെസിഡൻസിലാണ് അവസാനമായി വേഷമിട്ടത്. പ്രിയ നടന് പ്രണാമം അർപ്പിക്കുകയാണ് വിനോദലോകം. നടന് 56 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.